നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ ആരാധന എങ്ങനെയാണ് അർപ്പിക്കേണ്ടുന്നത്? ഇന്ന് ഈ ഒരു തിരുവചന സന്ദേശത്തിലൂടെ ദൈവ ദൈവാത്മാവ് ചില ആലോചനകൾ, ചിന്തകൾ നിങ്ങൾക്ക് നൽകി തരുമാറാകട്ടെ. എന്തെങ്കിലുമൊക്കെ ദൈവസന്നിധിയിലേക്ക് പോയി അർപ്പിച്ചിട്ട് ദൈവം അത് സ്വീകരിച്ചുകൊള്ളും എന്നുള്ള കുറച്ച് ചിന്തകളിൽ മടങ്ങി വരുന്നതാണോ യഥാർത്ഥമായിട്ടുള്ള ആരാധന? ഒരിക്കലുമല്ല. നാം അർപ്പിക്കുന്നത് ദൈവം സ്വീകരിക്കുന്നുണ്ടോ എന്ന് നാം അറിയേണ്ടതില്ലേ? റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് അക്സെപ്റ്റബിൾ ടു ഗോഡ് എന്ന് പറയുന്നൊരു പദമുണ്ട്. Which is to be acceptable to God എന്ന് പറഞ്ഞാൽ ദൈവം മുമ്പാകെ അത് സ്വീകാര്യമായിരിക്കണം എന്നാണ്. അപ്പൊ ദൈവം സ്വീകരിക്കുന്ന ആരാധനയും ദൈവം സ്വീകരിക്കാത്ത ആരാധനയും തീർച്ചയായിട്ടുമുണ്ട്. വചനം പഠിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. അങ്ങനെയെങ്കിൽ പല സമയങ്ങളിലും നമ്മൾ ആരാധിച്ച് മടങ്ങി വരുമ്പോൾ ദൈവം അത് സ്വീകരിച്ചിട്ടുണ്ട്, ദൈവത്തിനത് പ്രസാദമുണ്ട് എന്നൊക്കെയുള്ള ഒരു വ്രതാഭിമാനത്തിൽ ആയിരിക്കാം പല സമയത്തും നമ്മൾ തിരിച്ചു വരുന്നത്. എന്നാൽ ശരിയായ പാതയിൽ എന്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്, എങ്ങനെയാണ് ദൈവപ്രസാദമുള്ള ഒരു ആരാധന നയിക്കേണ്ടുന്നത് എന്നുള്ളത് നാം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതിനാണ് ദൈവവചന പഠനം നമ്മളെ സഹായിക്കുന്നത്. ഇന്ന് കുറച്ച് സമയങ്ങൾ നിങ്ങളുമായിട്ട് അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ ചിന്തിക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് വേദപുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ദൈവവചനത്തിൽ നിന്നുള്ള കുറച്ച് കുറച്ചധികം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടും. വചനത്തിൻ്റെ അകത്തെ ആ ഒരു കേൾവി നമുക്ക് അനുഗ്രഹമാണ്. വചനത്തിലൂടെ കർത്താവ് തീർച്ചയായിട്ടും നമ്മളോട് സംസാരിക്കും. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ്, നമുക്ക് സുപരിചിതമായ ഒരു വാക്യമാണ്. ആ വാക്യം ദൈവത്തിനെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നതിൽ നിന്ന് തുടങ്ങിയ ഒരു വാക്യമാണ്. ആ വാക്യം എഴുതിയിരിക്കുന്നത് present your bodies as holy, living and acceptable to God എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ദൈവം മുമ്പാകെ വിശുദ്ധവും സ്വീകാര്യവും പ്രസാദവുമായി അർപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു വാക്യം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് എവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്, എന്തിൽ ദൈവം പ്രസാദിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ആരാധന എന്ന് പറയുന്നതിനെ വളരെ തെറ്റായ നിലയിൽ ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനമില്ലാത്തവരായി പോകുമ്പോൾ നമുക്ക് കുറച്ച് സമയങ്ങൾ ഒന്ന് ചിന്തിക്കാം. ഈ ഒരു വചന വചന ചിന്തകളിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങനെയുള്ള കുറച്ച് ചിന്തകൾ കടത്തിവിടാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർത്തും വചനാധിഷ്ഠിതം തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഈ ഒരു വാക്യത്തിലെ വാക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് നമുക്ക് പഴയ നിയമകാലങ്ങളിലേക്കൊന്ന് പോയി അവിടുത്തെ ആരാധനയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം.
കാരണം ഞാൻ വചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്ത് നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് തന്നെ നമ്മളത് അർപ്പിക്കണം. പക്ഷേ അർപ്പിക്കുന്നു എന്നുള്ളതിന് മുൻപിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അർപ്പിക്കുന്ന ആ ഒരു അർപ്പകൻ, ആ അർപ്പകനിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയായിരിക്കണമെന്നുള്ളത് ഞാനത് വ്യക്തമാക്കി തരാം. രണ്ട്, അർപ്പിക്കുന്നത് ദൈവവ്യവസ്ഥയ്ക്കനുസൃതമായിട്ടായിരിക്കണം എന്നുള്ളതാണ്. അത് ഈ ഒരു സന്ദേശത്തിന്റെ മുഴുവൻ ഭാഗത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം ആരാധനയ്ക്ക് പഴയ നിയമത്തിൽ കുറച്ചധികം നിബന്ധനകൾ ഒക്കെ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, വേദപുസ്തകത്തിലെ ആരംഭകാലങ്ങളിൽ ദൈവസന്നിധിയിൽ അർപ്പിച്ച ഒരു വഴിപാട് അർപ്പിച്ച് പ്രസാദം കിട്ടിയ ഒരു മനുഷ്യനുണ്ട്, ദൈവപ്രസാദം കിട്ടാത്തൊരു വ്യക്തിയുണ്ട്. സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ നമുക്കവരെ അറിയാവുന്നതാണ്. ഹാബേലും അതുപോലെ തന്നെ കയ്യീനുമാണ്. ഈ ഹാബേലിലും ഹാബേലിന്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊക്കെ സൺഡേ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കിഴങ്ങ് കൊണ്ടുവന്ന് അർപ്പിച്ചു, എലി കടിച്ച കാച്ചിൽ കൊണ്ട് അർപ്പിച്ചു, അങ്ങനെയൊക്കെ ഒക്കെയാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്, അല്ലെ? നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വചനം പഠിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. എല്ലാം എനിക്ക് പറയാനായിട്ട് പറ്റില്ല, പിന്നെ എപ്പോഴെങ്കിലും അവസരം കിട്ടുന്നെങ്കിൽ നമുക്കത് ചിന്തിക്കാം. എനിക്ക് അതിൻ്റെ അകത്ത് അടിസ്ഥാനപരമായി മനസ്സിലായത്, ഒന്നാമത് ഹാബേലിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു, കയ്യീനിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. കാരണം ഈ കയ്യീൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ബേസിക്കലി അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വേദപുസ്തകത്തിൽ പല സ്ഥലങ്ങളിലും ആവർത്തിച്ചു പറയുന്നുണ്ട്, അവൻ ദുഷ്ടനായിരുന്നു, ദുഷ്ടനിൽ നിന്നുള്ളതായിരുന്നു എന്നൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ ദൈവത്തിന് പ്രസാദമില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കണമെന്ന് ഹാബേലിന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് കാരണം. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചിന്തിക്കാം, കാരണം ഞാൻ അതിലേക്ക് പോയാൽ ധാരാളം സമയങ്ങൾ ആവശ്യമായിട്ട് വരും. പിന്നീട് നമ്മൾ ഇസ്രായേലിന്റെ ആരാധനാ സമയങ്ങളിലേക്ക്, കാലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ ആ ഒരു പിന്നെ മരുഭൂ പ്രയാണ യാത്രകളൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ അഞ്ച് തരത്തിലുള്ള യാഗങ്ങളാണ് ഇസ്രായേലിന് ദൈവം കൊടുത്തത്. ഈ യാഗങ്ങൾ നോൺ അരോമാറ്റിക് എന്നും അരോമാറ്റിക് എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് യാഗങ്ങൾ സൗരഭ്യ വാസനയുള്ള യാഗങ്ങളാണ്. ആ യാഗങ്ങൾ എന്ന് പറയുന്നത് ഹോമയാഗം, ഭോജനയാഗം, സമാധാനയാഗം. പിന്നീടുള്ളത് സൗരഭ്യ വാസനയില്ലാത്ത യാഗങ്ങളാണ്, നോൺ അരോമാറ്റിക് സാക്രിഫൈസസ് ഓഫറിങ്. അത് എന്ന് പറയുന്നത് പാപയാഗവും അകൃത്യയാഗവുമാണ്. അപ്പം ഇങ്ങനെ അഞ്ച് യാഗങ്ങളാണ് ദൈവം അവർക്ക് നൽകി കൊടുത്തത്. അപ്പം ഈ യാഗാർപ്പണത്തിന്റെ പിറകിൽ ദൈവം ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് അർപ്പിച്ച് മടങ്ങിപ്പോവുക എന്നുള്ളതല്ലായിരുന്നു. കാരണം നമ്മൾ ഈ പ്രവചന പുസ്തകത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ആമോസ്, അതുപോലെ തന്നെ മീഖ, ഇവരുടെയൊക്കെ പുസ്തകങ്ങളിലേക്ക് വരുമ്പോൾ അവരൊക്കെ എയ്റ്റ് സെഞ്ചുറി പ്രൊഫറ്റ്സ് ആണ്. ബി സി എട്ടാം നൂറ്റാണ്ടിൽ പ്രവചിച്ച പ്രവാചകന്മാരാണ്. അപ്പം എട്ടാം നൂറ്റാണ്ടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഇതൊരു ബൈബിൾ ക്ലാസ് അല്ല, എല്ലാ കാര്യവും നമുക്കിവിടെ വിവരിക്കാനായിട്ട് പറ്റത്തുമില്ല. എനിക്ക് ദൈവവചനം പ്രസംഗിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ചർച്ചിലും എൻ്റെ ചർച്ചിലും ഒക്കെ ഈ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ വ്യക്തമായി കൃത്യമായി ആളുകളിലേക്ക് അത് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ ചിലർക്ക് ഈ ദൈവവചനം കേൾക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, വചനത്തെ വചനമായിട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പം ഈ എട്ടാം നൂറ്റാണ്ടിലെ ഇസ്രായേലിൻ്റെ ആ ഒരു കാലഘട്ടം നമ്മൾ എടുത്താൽ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? യാഗങ്ങൾക്കും വഴിപാടുകൾക്കുമൊന്നും ഒരു കുറവുമില്ലായിരുന്നു. ഇതെല്ലാം ധാരാളം അർപ്പിക്കാനുള്ള സാമ്പത്തികമായ ഭദ്രത അന്നത്തെ കാലത്ത് ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എട്ടാം നൂറ്റാണ്ടിലെ ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചാൽ ഇസ്രായേൽ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുമ്പോട്ട് പോകുന്നത് കൊണ്ട് ധാരാളം സമ്പത്ത് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കത് അർപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ആമോസ്, മീഖ ഈ പ്രവചനങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് താമസിക്കാൻ വിന്റർ ഹൗസുകളുണ്ടായിരുന്നു, സമ്മർ ഹൗസുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ആനക്കൊമ്പ് കൊണ്ടുള്ള കട്ടിലിൽ അവർ കടന്നിരുന്നു. വില കൂടിയ സ്പ്രേ ഒക്കെ അടിക്കാൻ പറ്റുമായിരുന്നു. ഇതെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സമ്പത്തിൽ ഇവർ ഉന്നതിയിലേക്ക് പോയി. കാരണം അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട ട്രേഡ് റൂട്ട് അല്ലെങ്കിൽ ബിസിനസ് റൂട്ട് ഇസ്രായേലിലൂടെ ആയതുകൊണ്ട് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ധാരാളം ടാക്സ് ആ ഒരു നിലയിൽ ഇസ്രായേലിന് കിട്ടിയതുകൊണ്ട് എട്ടാം നൂറ്റാണ്ടിലെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ധാരാളം പണം അവർക്കുണ്ടായിരുന്നു. എത്ര യാഗങ്ങൾ വേണമെങ്കിലും ദൈവത്തിന് അർപ്പിക്കാമായിരുന്നു. അതുകൊണ്ട് അവർ ധരിച്ചത് എത്രത്തോളം യാഗം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നോ അത്രത്തോളം ദൈവത്തിന് ഞങ്ങളിൽ പ്രസാദമുണ്ടാകുമെന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഈ ആമോസിന്റെ പുസ്തകവും മീഖായുടെ പുസ്തകത്തിലെയും ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ രണ്ട് വാക്യങ്ങൾ, രണ്ട് ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാം. ആ ഭാഗം നിങ്ങൾ ഒരു ബൈബിൾ എടുത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ആമോസ് പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ ദൈവം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നിന്റെ സഭായോഗത്തിൽ എനിക്ക് പ്രസാദമില്ല, നിന്റെ വഴിപാടുകളിൽ എനിക്ക് പ്രസാദമില്ല. അടുത്തത് ദൈവത്തിന് സ്തോത്രം, നിന്റെ പാട്ടുകൾ നിർത്തിക്കളയുക, നിന്റെ വീണയുടെ സ്വരം നിർത്തിക്കളയുക എന്ന് പറഞ്ഞാൽ നീ ഇനിയും പാടണ്ട, എനിക്കത് വേണ്ട, ഞാനത് കേൾക്കില്ല. അടുത്തത് നിന്റെ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം നീ ഓഫ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. അപ്പം ഈ ഇൻസ്ട്രുമെന്റ്സ് വെച്ചടിക്കുന്നതും പാട്ടുകൾ ഒരുപാട് പാടുന്നതും ധാരാളം യാഗങ്ങൾ അർപ്പിക്കുന്നതും ഇതിലൊന്നും അല്ല ദൈവം പ്രസാദിക്കുന്നത്. കാരണം അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും കവിഞ്ഞൊഴുകട്ടെ. എന്നിട്ട് ദൈവം വേദനയോടെ അവരോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിലാണ്, മരുഭൂമിയിൽ നാൽപ്പത് വർഷത്തോളം നീ എനിക്ക് ഈ പറയുന്ന ഹനനയാഗവും ഭോജനയാഗവും അർപ്പിച്ചോ? ഏ ഇതൊക്കെ അർപ്പിച്ചിട്ടാണോ ഞാൻ പ്രസാദിച്ചത്? ഒരിക്കലുമല്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്തരത്തിലുള്ള യാഗാർപ്പണങ്ങളിലൂടെ ദൈവം ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു ഉദ്ദേശം മനസ്സിലാക്കാൻ ജനത്തിന് കഴിയാതെ ഇതിനെയെല്ലാം വെറും ചടങ്ങുകളാക്കി തീർത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഒന്നിനെയും നമ്മളൊരു ചടങ്ങാക്കാനായിട്ട് പാടില്ല. വ്യക്തമായി നമ്മളത് മനസ്സിലാക്കുക. മീഖ ആറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഇതേ കാര്യം നമുക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളെടുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ദൈവസന്നിധിയിൽ ഒരു വയസ്സുള്ള കാളയെയും അതുപോലെ തന്നെ യാഗങ്ങളോടും കൂടി ചെല്ലുന്നതിലാണോ ദൈവത്തിന് പ്രസാദം? ആയിരമായിരം ആട്ടുകൊറ്റനിലും പതിനായിരം പതിനായിരം തൈല നദിയിലും ദൈവം പ്രസാദിക്കുമോ? മനുഷ്യ, നല്ലതെന്താണെന്ന് അവൻ നിനക്ക് കാണിച്ചു തരികയാണ്. ന്യായം പ്രവർത്തിക്കുക, ദയാതൽപരനായിരിക്കുക, ദൈവം മുമ്പാകെ താഴ്മയോടെ നടക്കുക. അപ്പം ആയിരം ആയിരം ആട്ടുകൊറ്റന്മാരെ സർവേശ്വരനായ ദൈവം, ഇതിനെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ഒരു പതിനായിരം ആടിനെ അറുത്താൽ, തൈല നദികൾ ഒഴുക്കിയാൽ, നീ ചിന്തിക്കുന്നുണ്ടോ നീ ഈ അർപ്പിക്കുന്നതിൽ മാത്രം പ്രസാദിക്കുന്നൊരു ദൈവമാണെന്ന്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം, അതാണ് ഞാൻ പറഞ്ഞു വരാനായിട്ട് ശ്രമിച്ചത്. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലെ ഉദ്ദേശത്തെയാണ് ദൈവം നോക്കുന്നത്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള നമ്മുടെ ഉദ്ദേശം? സമയം ദീർഘമായി മുമ്പോട്ട് പോവുകയാണ്. മനസ്സിലായോ? ദൈവം അതിനെ അതിനെ നിഷേധിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ സഭായോഗത്തിൽ എനിക്ക് പ്രസാദമില്ല, നിങ്ങളുടെ നിന്റെ പാട്ട് നിർത്താനാണ് പറഞ്ഞത്. ഇപ്പൊ പാട്ട് പാടുന്നതാണോ ആരാധന? പാട്ടുണ്ട് ആരാധനയ്ക്കകത്ത്, പക്ഷെ അതല്ല. അതിനപ്പുറത്ത് ദൈവം നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? പുതിയ നിയമകാലത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടി ഈ യാഗാർപ്പണങ്ങളുടെ എല്ലാം അവസാനമുണ്ടായി. കാരണം എബ്രായ ലേഖനം പത്താം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ആളുകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും ഒന്നും രക്തത്തിന് പാപത്തിനെ നീക്കാൻ പറ്റില്ല. പാപത്തിന്റെ ഓർമ്മയാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഈ ഒരു ഓർമ്മ ജനത്തിന് നഷ്ടപ്പെട്ടു പോയി. അവര് കേവലം ചടങ്ങുകളിലേക്ക് മാത്രം അവരുടെ കണ്ണുകൾ പോയി, അവരുടെ മനസ്സുകൾ പോയി. ദൈവം ഉദ്ദേശിച്ച ഉദ്ദേശത്തിൽ നിന്ന് അവർ വഴിമാറിപ്പോയി. അപ്പം ഞാൻ പറയട്ടെ, എല്ലാ ആത്മീക കാര്യങ്ങളുടെ പിറകിലും ചില ഉദ്ദേശങ്ങളുണ്ട്. ഈ ഉദ്ദേശം നിവർത്തിക്കപ്പെടുക. നമ്മൾ പറഞ്ഞ വാക്യത്തിലേക്ക് വന്നില്ല, സമയം പോകുന്നത് കൊണ്ടാണ്. ഒന്നാമത്തെ, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഭാഗമായി ഇതിനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കാം. വളരെ ഷോർട്ട് ടൈം ആണല്ലോ നമ്മൾ എല്ലാ ദിവസവും ദൈവവചനം ചിന്തിക്കുന്നത്. അത് നമുക്ക് പ്രയോജനകരമായി തീരട്ടെ. അപ്പോൾ പുതിയ നിയമകാലത്തിലേക്ക് വരുമ്പോൾ ആരാണ് ആലയമെന്ന് പറയുന്നത്? ഞാനും നിങ്ങളുമാണ് ആലയമെന്ന് പറയുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് പള്ളികൾ പൊളിക്കുമ്പോൾ, ആരാധനാലയങ്ങൾ ഇളക്കി കളയുമ്പോൾ ഈ പൊളിക്കുന്നവരായ മനുഷ്യർ അറിയുന്നില്ല, അതല്ല ആലയം, നമ്മളാണ് ആലയം എന്നുള്ളത്, ഈ വ്യക്തികളാണ് ആലയം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ദൈവത്തിന് ഇങ്ങനെ ഒരു കാലത്തെക്കുറിച്ച് അറിവുണ്ടായി, ബോധ്യം അറിയാവുന്നതുകൊണ്ട് ത്രികാലജ്ഞാനിയായി ദൈവത്തിനറിയാം ഈ ഒരു കാലഘട്ടം വരുമ്പോൾ ഇതെല്ലാം പൊളിക്കും, നിയമങ്ങൾ പ്രശ്നമാകും. ഞാൻ ഈ ഇരിക്കുന്ന ഈ കുവൈറ്റിൽ അബാസി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ കുറച്ച് ദിവസങ്ങളായി ഇവിടെ പ്രശ്നങ്ങളാണ്. ധാരാളം ബേസ്മെൻറ്റ് ചർച്ചകളൊക്കെ പൂട്ടി, ഒത്തിരി പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ലോകത്തിൽ മുഴുവനും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ദൈവത്തിന് സ്തോത്രം, ഇതൊക്കെ പൂട്ടിയിട്ടാലും പൂട്ടുന്നവരറിയുന്നില്ല ആരാധനാലയം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ളത്. ഈ ഒരു സത്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഒന്നാമത്തെ സത്യം തിരിച്ചറിയുക, നാം ദൈവത്തിൻ്റെ മന്ദിരമാണ്, നാം ദൈവത്തിൻ്റെ ആലയമാണ് പുതിയ നിയമ കാലഘട്ടത്തിൽ. അങ്ങനെ മന്ദിരമാകുന്ന നമ്മൾ ദൈവസന്നിധിയിലേക്ക് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടുന്നത്? റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ സന്ദേശം തുടരുന്ന തുടർച്ചയായ ഒരു ഭാഗമായിട്ടിടാം. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. Present your bodies as number one holy, വിശുദ്ധമായിരിക്കുക എന്നുള്ളതാണ്. അതാ അതെങ്ങനെയാണ് വിശുദ്ധമാകുന്നത്? ഒന്ന്, ക്രിസ്തുയേശുവിൽ നമ്മൾ വിശുദ്ധരായിത്തീരുന്നു. രണ്ട്, ആ വിശുദ്ധിയുടെ പദവി കാത്തു സൂക്ഷിക്കുക. വിശുദ്ധിയെക്കുറിച്ചുള്ള ധാരാളം തിരുവചന സന്ദേശങ്ങൾ നമ്മുടെ ഈ ചാനലിൻ്റെ അകത്ത് കിടപ്പുണ്ട്, നിങ്ങളത് കേൾക്കുന്നവരായിരിക്കുമല്ലോ. രണ്ട്, ജീവനുള്ളവരായി തീരുക. എങ്ങനെയാണ് ഈ ജീവനുള്ളവരായി നമുക്ക് മാറാനായിട്ട് പറ്റുന്നത്? ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന ജീവനാണ് നമ്മളിൽ വ്യാപരിക്കുന്നത്. കാരണം എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്നവരായ നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിലും എഴുതിയിരിക്കുന്നത് സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു, നിങ്ങളുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ. അപ്പൊ നമ്മുടെ ജീവൻ എവിടെയാണ്? ക്രിസ്തുവിലാണ് നമ്മുടെ ജീവൻ. അപ്പൊ മനസ്സിലായല്ലോ, യേശു ക്രിസ്തുവിലൂടെയാണ് നമ്മുടെ ജീവൻ. അപ്പോൾ ആ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ വേണം നമ്മുടെ ആരാധന അർപ്പിക്കുവാൻ. രണ്ട്, വിശുദ്ധമായിരിക്കണം. മൂന്ന്, അക്സെപ്റ്റ് അക്സെപ്റ്റബിൾ ടു ഗോഡ് എന്നാണ്. ദൈവസന്നിധിയിൽ സ്വീകാര്യമായ സമർപ്പണമാണ്. ഓഫർ your bodies എന്നാണ്, ഇല്ലേ? നമ്മുടെ ശരീരത്തെ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്, കാരണം സമയം മുമ്പോട്ട് പോയല്ലോ. വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ നമ്മൾ മെസ്സേജുകൾ എടുക്കുന്നുള്ളൂ. കാരണം ധാരാളം സമയമാണെങ്കിൽ ആളുകൾക്ക് കേൾക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്. എങ്ങനെയാണ് സമർപ്പണം, എങ്ങനെയാണ് അത് അനുരൂപപ്പെടേണ്ടുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ.